നല്ല കാര്യ ആ കേട്ടു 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 അല്ല ആദ്യം കംപ്ലൈന്റ് കൊടുക്കേണ്ടത് മാനനഷ്ടത്തിന്റെ ആ സ്ത്രീക്കെതിരെയാണ് കംപ്ലൈന്റ് കൊടുക്കേണ്ടത് കാരണം അത്രയും ഇങ്ങനെ ഒരു നിൽക്കുന്ന ഒരാളെ പറ്റി ഇങ്ങനെ ഒരു എലിഗേഷൻ പറയുമ്പോൾ അവര് പറഞ്ഞത് തുടക്കം പരസ്പര പരസ്പരമായിട്ടുള്ള കാര്യമാണല്ലോ അവർ പറഞ്ഞത് അതിനകത്ത് യാതൊരു അടിസ്ഥാനമില്ലാന്ന് അത് കേൾക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ അപ്പൊ പിന്നെ ഇതായിട്ട് അനുബന്ധിച്ചായിട്ടും വന്നിട്ട് ആ ഡേറ്റിൽ നമ്മുടെ അവിടെ വർഷങ്ങൾക്ക് ശേഷം സിനിമയിലായിരുന്നു ഇവ സമയത്ത് പാനല് പതിനഞ്ച് തിയതികൾ അപ്പം അതില് ഒരു കാരണം ഇപ്പൊ എന്താ സംഭവം ശരിക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ശരിക്കും മോശാനുഭവം ഉണ്ടായിട്ടുള്ള സ്ത്രീകളെ വരുമ്പോ ഇവരെ പോലത്തെ ആൾക്കാർ ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരു നമ്മൾ ഏത് വിശ്വസിക്കണം ഏതാണ് ശരി ഏതാണ് തെറ്റും പോലെ കുറെ എല്ലാവരും ശരിയാണെന്ന് പറയാൻ പറ്റില്ല അപ്പം അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരും ആൾക്കാർക്കും എല്ലാവർക്കും കാരണം ഇന്ന് ഏതെങ്കിലും ഒരു കുട്ടി എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞാൽ ഉടനെ കേസ് കേസെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട് കാരണം ആര് പറഞ്ഞാലും നെക്സ്റ്റ് സെക്കൻഡ് പ്രതിയാക്കണം അപ്പം അതോടൊപ്പം തന്നെ ഇതിനൊക്കെ കൃത്യമായ തെളിവില്ലെങ്കിൽ ഒന്നും നിലനിൽക്കില്ല അപ്പം ഇതോടൊപ്പം തന്നെ സോളിഡ് ആയിട്ടുള്ള എവിഡൻസും ഉണ്ടാവണം ഇതൊക്കെ പ്രൂവ് ചെയ്യാൻ പറ്റുന്നു അത് എനിക്ക് വന്നു ഇവിടെ എനിക്ക് വന്ന് അത് അങ്ങനെ തള്ളിപ്പോയി കൃത്യമായിട്ട് ആൾക്കാർക്കും കേൾക്കുന്നവർക്കും എനിക്ക് വന്നു പോലീസുകാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവണം ഇതിനോടൊക്കെ ഞാൻ പറഞ്ഞു വെച്ചുകഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് വർഷം ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന എണ്ണം എണ്ണം നോക്കുമ്പോ ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന ഞാനാണ് അങ്ങനെ നോക്കുമ്പോ ഇപ്പം ബാവനെ പറ്റി കാരണം പറ്റിയൊക്കെ കൊറേ ഇത് വന്നല്ലോന്ന് വെച്ചാൽ ഇവർ അവസരം ഇല്ലാതാക്കുന്നു പറയുന്നുണ്ടല്ലോ ബാബുഡൊക്കെ എന്റെ അറിവില് ഞാൻ വല്ലപ്പോഴും നമ്മളൊരു പടം ഉണ്ട് പരിപാടി ഞാൻ നമ്മുടെ സിനിമകളിലൊക്കെ ഭാഗമാക്കാറുണ്ട് അപ്പൊ അവരൊക്കെ എങ്ങനെയാണ് മറ്റുള്ളവരെ അവസരം ഇല്ലാതാക്കുന്ന എനിക്ക് മനസ്സിലായിട്ടില്ല പക്ഷെ പവർ ഗ്രൂപ്പിന്റെ ആക്ടിവിറ്റീസ് എന്താണ് ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല അപ്പൊ ഇങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു പക്ഷെ എന്തൊക്കെയാണ് ഇവര് ചെയ്യുന്നത് അവസരം ഇല്ലാതാക്കലായിരിക്കുമല്ലോ പ്രധാനമായി ചെയ്യുന്നത് അപ്പൊ ഞാൻ നോക്കിയപ്പോ ഏറ്റവും കൂടുതൽ സിനിമയെന്ന് ഞാനാണ് അപ്പൊ ഞാൻ ആയിരിക്കണമല്ലോ അപ്പൊ അതെ അങ്ങനെ നോക്കുമ്പോ ഞാനായിരിക്കണം അവസരം ഇല്ലാതാക്കുന്ന ഞാൻ തമാശ പറഞ്ഞതാണ് കാരണം അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്ന് നമുക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളിലും സത്യാവസ്ഥയുണ്ട് അവര് അനുഭവിച്ച തന്നെ തന്നെയായിരിക്കും അതിൽ പറഞ്ഞിട്ടുള്ളത് പക്ഷേ ചില കാര്യങ്ങളോട് നമുക്ക് കേട്ട കാര്യങ്ങളോട് നമുക്ക് യോജിപ്പുള്ള കാര്യങ്ങളൊന്നായിരുന്നു ഈ പവർ ഗ്രൂപ്പ് കാരണം എന്റെ അറിവില് അങ്ങനെ ഒരു ഗ്രൂപ്പ് അങ്ങനെയാണെങ്കിൽ ഇവിടെ ഫേവററ്റിസംണ്ട് ഒരു സമയത്ത് വിനീത് ശ്രീനിവാസിന്റെ ഗ്രൂപ്പ് ആഷിക് ഒരു ഗാങ് അങ്ങനെ ഒരു അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്തൊക്കെ പറഞ്ഞാലും അല്ലാതെ ഒരു അത് അല്ലാതെ അതിന്റെ മുകളിലൊരു പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഒരു സാധനം ഒന്നും ഇത്രയും കാലം എന്റെ വികസിക്കില്ല എനിക്ക് മനസ്സിലായ സംഭവം ഈ പവർ ഗ്രൂപ്പിൽ ചെലപ്പോ നമ്മളും ഉണ്ടാവാം